Hi, എൻ്റെ പേര് അഞ്ജനപ്രിയ. ഞാൻ Prepwiseൽ CUET UG 2024 എന്നുള്ളൊരു പാക്കേജാണ് എടുത്തത്. ഞാൻ പ്ലസ് ടുവിലൊരു ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻ്റ് ആയിരുന്നു. സോ ഞാൻ എഴുതിയ exams geography, politics, economics, general test and English ആണ്. എക്സാം എക്സ്പീരിയൻസ് ചോദിക്കുകയാണെങ്കിൽ I would say it was easy except for general test. General test മാത്രമേ എനിക്ക് കുറച്ച് പാടായി തോന്നി. ബാക്കി എല്ലാ സബ്ജക്ട്സും ഓക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ടൈമും മാനേജ് ചെയ്യാൻ പറ്റി. It was not a problem. പിന്നെ Prepwiseൻ്റെ ഒപ്പമുള്ള experience, it was also really nice. ആപ്പിലുള്ള video classes and notes എല്ലാം വർത്ത് it ആണ്. അതുപോലെ തന്നെ എക്സാംസ് അടുക്കുമ്പോൾ ഉണ്ടാവുന്ന ലൈവ് സെഷൻസ്, എസ്പെഷ്യലി ജനറൽ ടെസ്റ്റിൻ്റെ live sessions, I enjoyed it a lot. എനിക്കത് ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് Prepwiseൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഫീച്ചറാണ് മോക്ക് ടെസ്റ്റ്. ആപ്പിലുള്ള mock test, I enjoy doing it a lot. And I would say ഈ മോക്ക് ടെസ്റ്റിൽ കാണിക്കുന്ന ക്വസ്റ്റ്യൻസും എക്സാംസിൽ വന്ന ക്വസ്റ്റ്യൻസും they were pretty same, so you get a really good idea about the questions. പിന്നെ ഞാൻ എയിം ചെയ്യണ യൂണിവേഴ്സിറ്റീസ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ മുന്നോട്ട് BA economics ആണ് പഠിക്കാൻ എനിക്കിഷ്ടം. സോ ഞാൻ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയാണ് മെയിനായിട്ട് നോക്കുന്നത്. ഹൈദരാബാദിൽ BA plus MA economics എന്നുള്ളൊരു കോഴ്സാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. സോ Prepwiseൻ്റെ ഒപ്പമുള്ള എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു and I would always recommend it. It was worth it. Thank you.